കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം സംഘടിപ്പിക്കുന്ന ആഗോള ശ്രവ്യ ദൃശ്യ വിനോദ ഉച്ചകോടിയുടെ ഭാഗമായി നടത്തിയ X R ക്രിയേറ്റർ ഹാക്കത്തോൺ മത്സര വിജയികളെ പ്രഖ്യാപിച്ചു. ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസ പരിവർത്തനം, ടൂറിസം, ഡിജിറ്റൽ മീഡിയയും വിനോദവും, ഇ കൊമേഴ്സ്, റീറ്റെയിലും പരിവർത്തനവും എന്നിങ്ങനെ അഞ്ച് വിഭാഗങ്ങളിലായിരുന്നു ഹാക്കത്തോൺ. ഇമേഴ്സീവ് ടൂറിസം പ്രമേയത്തിൽ തിരുവനന്തപുരം ആസ്ഥാനമായുള്ള സ്റ്റാർട്ടപ്പ് ലൂ എക്സ് ആർ വിജയികളായി.
ഞാൻ ടീം ലൂമെക്സാറിൻ്റെ പാർട്ടാണ്. LoomXR ഒരു സ്റ്റാർട്ടപ്പാണ്, തിരുവനന്തപുരത്തുള്ളൊരു സ്റ്റാർട്ടപ്പാണ്. നമ്മൾ ഈ ഇടയ്ക്ക് X R ക്രിയേറ്റർ ഹാക്കത്തോൺ എന്നൊരു കോമ്പറ്റീഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഞങ്ങളതിൻ്റെ വിന്നേഴ്സ് ആണെന്ന് ഈ ഇടയ്ക്കാണ് അറിഞ്ഞത്. അതുപോലെ ഒരുപാട് സന്തോഷമുണ്ട് അതിൻ്റെ വിന്നേഴ്സ് ആയതിൽ. ഇമേഴ്സീവ് ടൂറിസം എന്ന കാറ്റഗറിയിലാണ് ഞങ്ങൾ കോമ്പറ്റീഷൻ ജയിച്ചത്. X R എന്നാൽ ഒരു പുതിയ ടെക്നോളജിയാണ്. എ ആറും വി ആറും ഓഗ്മെന്റഡ് റിയാലിറ്റി, വെർച്വൽ റിയാലിറ്റി എന്നിവയെല്ലാം ഉൾപ്പെടുന്ന ഒരു ടെക്നോളജിയാണ്. അതിൽ ഇമേഴ്സീവ് ടൂറിസം, അതായത് ടൂറിസ്റ്റിന് വേണ്ടി ടെക്നോളജി ഉപയോഗിച്ച് ഒരു പുതിയ ഡെസ്റ്റിനേഷൻ അല്ലെങ്കിൽ ഒരു പുതിയ ലൊക്കേഷൻ എങ്ങനെ ഇമേഴ്സീവായിട്ട് കാണിക്കാം എന്നുള്ള രീതിയിലാണ് ഞങ്ങളിത് ബിൽഡ് ചെയ്തത്.
സാവിയോ മനീഫർ, അവിനാശ് അശോക്, മിഥുൻ സജീവൻ, വിഷ്ണു വി എസ് എന്നിവരടങ്ങിയ സംഘമാണ് X R ക്രിയേറ്റർ ഹാക്കത്തോണിൽ നേട്ടം സ്വന്തമാക്കിയത്. വിജയത്തിൽ സന്തോഷമുണ്ടെന്ന് ലീഡ് യൂണിറ്റി ഡെവലപ്പർ സാവിയോ മനീഫർ ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു.
അപ്പോൾ ഇതിനുള്ളൊരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഞങ്ങൾ I T B Mumbai എന്നുള്ളൊരു ഇവന്റ് സന്ദർശിച്ചായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ നോട്ടീസ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഒരുപാട് രാജ്യങ്ങളും ഒരുപാട് ഡെസ്റ്റിനേഷൻസും അവിടെ സ്റ്റോൾസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റോൾസിൽ അവർ യൂഷ്വലി ഇങ്ങനെ ഫ്ലയേഴ്സും വീഡിയോ ഒക്കെ കാണിച്ചാണ് ഈ ലൊക്കേഷൻസിനെ അഡ്വർടൈസ് ചെയ്യുന്നത്.
വിനോദസഞ്ചാരത്തിനും യാത്രാനുഭവത്തിനും പുതിയ രൂപം പകർന്നു നൽകുന്നതാണ് X R ക്രിയേറ്റർ ഹാക്കത്തോണിനായി LoomXR വികസിപ്പിച്ചെടുത്ത ട്രാവൽ ഗൈഡ്.